മാർക്കണ്ഡേയന്റെ കഥ കേട്ടിട്ടുണ്ടാകുമല്ലോ നിങ്ങൾ. പതിനാറാം വയസ്സിൽ മൃത്യുവിന് അടിമപ്പെടാൻ വിധിക്കപ്പെട്ട കുട്ടി. എന്നാൽ അവന്റെ അചഞ്ചലമായ ശിവഭക്തിക്കു മുൻപിൽ മരണം വഴിമാറി. അർപ്പണബോധത്തോടെയുള്ള ഭക്തിക്ക് നേരിടാൻ കഴിയാത്തതായി ഒന്നുമില്ല. കാണാം വാത്മീകം.
എല്ലാ സജ്ജനങ്ങൾക്കും വാത്മീകത്തിന്റെ പുതിയ അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. പൊതുവിൽ രാമായണം വിമർശന ബുദ്ധിയോടുകൂടി കാണുന്ന ആളുകളൊക്കെ തന്നെ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ഈ ശ്രീരാമൻ എന്ന് പറയുന്ന ആൾക്ക് ഒരു ഉച്ചനീചത്വങ്ങൾ ഉണ്ടായിരുന്നില്ലേ? ഭഗവാൻ എപ്പോഴും ഒരു ശ്രേണിക്ക് മുകളിലുള്ള ആളുകളെ മാത്രമേ പരിഗണിച്ചിട്ടുള്ളൂ, അവർക്ക് വേണ്ടിയാണ് സദാ രാമാവതാരം ഉണ്ടായിട്ടുള്ളത് എന്നൊക്കെ വ്യാഖ്യാനിക്കുന്ന ആളുകളുണ്ട്. അവർക്ക് കൊടുക്കാവുന്ന രാമായണത്തിലെ ഏറ്റവും മികച്ച ഒരു ഉത്തരത്തെക്കുറിച്ചാണ് നമുക്ക് ഈ അധ്യായത്തിൽ സംസാരിക്കാനുള്ളത്. ജന്മം കൊണ്ട് കാട്ടാള സ്ത്രീ ആയിരുന്നിട്ട് പോലും, വനവാസിയായിരുന്നിട്ട് പോലും ഭഗവാനെ സാക്ഷാത്കരിച്ച സാക്ഷാൽ ശബരി മാതാവിന്റെ കഥയാണ് ഈ അധ്യായത്തിൽ നാം പരിശോധിക്കുന്നത്. ആരായിരുന്നു ശബരി? ചിത്രകവചൻ എന്ന് പറയുന്ന ഒരു ഗന്ധർവ രാജാവിന്റെ മകളായിട്ടുള്ള മാലിനി എന്ന യുവതിയായിരുന്നു, ഗന്ധർവ സ്ത്രീയായിരുന്നു ശബരി. അവർ ഒരു മഹാത്മാവായിട്ടുള്ള മഹർഷിയെ വിവാഹം ചെയ്യുന്നു. എങ്കിൽ പോലും അവർക്ക് ഒരു രഹസ്യബന്ധം ഉണ്ടായിരുന്നു എന്നാണ്. ഒരു കാട്ടാളനുമായി, ഒരു കിരാതനുമായി ഒരു രഹസ്യബന്ധം മാലിനി സൂക്ഷിച്ചിരുന്നു. ഇത് മനസ്സിലാക്കിയ ഭർത്താവ് അദ്ദേഹത്തെ ശപിച്ചു. നിനക്ക് കാട്ടാളയോടൊപ്പം അഭിരമിക്കാനാണല്ലോ താല്പര്യം, നീ ഒരു കാട്ടാള സ്ത്രീയായി ജനിക്കട്ടെ എന്ന് മുനി മാലിനിയെ ശപിച്ചു. ഈ മാലിനിയാണ് ഋഷിമൂകാചലത്തിനടുത്ത് ശബരിയായി ജനിക്കുന്നത്. ശാപം കിട്ടിയ മാലിനി ഉടനെ തന്നെ ശാപമോക്ഷം മുനിയോട് അഭ്യർത്ഥിച്ചു. ഭഗവാൻ ശ്രീരാമചന്ദ്രൻ ത്രേതായുഗത്തിൽ വരും നിന്നെ കാണാൻ, അന്ന് നിനക്ക് ശാപമോക്ഷമുണ്ടാകും എന്ന് പറഞ്ഞ് മുനി അനുഗ്രഹിച്ചു. അതുവരെ നിനക്ക് ഋഷ്യമൂകാചലത്തിനടുത്തുള്ള മതംഗ മഹർഷിയുടെ ആശ്രമത്തിൽ താമസിക്കാമെന്നുള്ള വാഗ്ദാനവും കൊടുത്തു. ഇങ്ങനെ ഋഷ്യമൂകാചലത്തിൽ പിറന്നു വീണ ശബരി മതംഗ മഹർഷിയുടെ ആശ്രമത്തിൽ ഭയന്നു പോയില്ല. അവർക്ക് ധാരണയുണ്ടായിരുന്നു താൻ ചണ്ടാള സ്ത്രീയാണ്, അദ്ദേഹം മഹാത്മാവാണ്, താൻ അവിടെ ചെന്നു കഴിഞ്ഞാൽ അവരുടെ പൂജാതി കർമ്മങ്ങൾക്ക് വിഘ്നമുണ്ടാകുമോ എന്ന് ഭയന്നു ശബരി. അതുകൊണ്ട് തന്നെ ആ മഹാത്മാവിനെ സേവിക്കാൻ രാത്രിയാണ് ശബരി തെരഞ്ഞെടുത്തത്. രാത്രി എല്ലാവരും ഉറങ്ങിക്കഴിയുമ്പോൾ ശബരി ചെന്ന് മതംഗ മഹർഷിയുടെ ആ ഹോമകുണ്ടങ്ങൾ വൃത്തിയാക്കുന്നു, ആശ്രമത്തിന്റെ മുറ്റം അടിച്ചു വാരുന്നു, ആ പൂക്കൾ പറിച്ചു കൊടുക്കുന്നു, പഴങ്ങൾ, പൂജയ്ക്ക് വേണ്ടിയുള്ള പഴങ്ങൾ ലഭ്യമാക്കി കൊടുക്കുന്നു. ഇങ്ങനെ തന്നെ കൊണ്ടാവുന്ന സേവകളൊക്കെ നിരന്തരം ശബരി മതംഗ മഹർഷിക്ക് വേണ്ടി ചെയ്തുകൊണ്ടേയിരുന്നു. ആരാണ് രാത്രി വന്ന് ഇതൊക്കെ ചെയ്യുന്നത് എന്ന് മഹർഷിക്ക് മനസ്സിലായില്ല. ഒരിക്കൽ അദ്ദേഹം കണ്ടുപിടിച്ചു ശബരിയാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന്.
ആ ശബരി അദ്ദേഹത്തിന്റെ മുമ്പിൽ ഭയന്നാണ് നിന്നത്. ചണ്ടാള സ്ത്രീയായ എന്നെ കണ്ട് അങ്ങയുടെ തപസ്സിന് ഭംഗം വരരുതേ എന്ന് ശബരി പ്രാർത്ഥിച്ചു. ഒരു തരത്തിലുള്ള ഉച്ചനീചിത്വങ്ങളും ഇല്ലാതിരുന്ന മതംഗ മഹർഷി ശബരിയെ ആശ്ലേഷിച്ചുകൊണ്ടാണ് സ്വീകരിച്ചത്. ഇനി നിനക്ക് ഇവിടെ കഴിയാം, എൻ്റെ ആശ്രിതയായി ഇവിടെ കഴിയാം, ഞാൻ ശരീരം ഉപേക്ഷിച്ചാലും ഈ ആശ്രമം ഇനി നിനക്കുള്ളതാണ് എന്ന് ആ മഹർഷി ശബരിയോട് പറയുന്നു. അങ്ങനെയാണ് മതംഗ മഹർഷിയുടെ ആശ്രമത്തിൽ ഋഷിമൂകാചലത്തിനടുത്തായി ശബരി താമസം തുടങ്ങുന്നത്. എല്ലാ ദിവസവും ഒരു പ്രതീക്ഷ മാത്രമേ ഉള്ളൂ, ഇന്ന് രാമൻ വരും, ഇന്ന് എന്നെ കാണാൻ, എൻ്റെ ഈ ജന്മത്തിൽ നിന്ന് എന്നെ മോചിപ്പിക്കാൻ രാമൻ വരും എന്ന പ്രതീക്ഷയോടുകൂടി ആ കാട്ടാള സ്ത്രീയായിട്ടുള്ള മഹാത്മാവ് കാത്തിരുന്നു. എല്ലാ ദിവസവും തന്നെ കാണാനെത്തുന്ന രാമന് വേണ്ടി ഓരോ ദിവസവും അവർ പഴങ്ങൾ ശേഖരിച്ചു. ഓരോ ദിവസവും കാത്തിരിക്കും, രാമൻ വന്നില്ല. സീതാന്വേഷണത്തിനായി ഋഷിമുഖാചലത്തിലേക്ക് പോകുന്ന വഴിക്ക് ലക്ഷ്മണനോടൊപ്പം രാമൻ ശബരിയുടെ ആശ്രമം സന്ദർശിക്കുന്നു. തൻ്റെ ചിരകാല അഭിലാഷം പൂർത്തിയായ സന്തോഷം കൊണ്ട് ശബരി എന്തൊക്കെയാണ് ചെയ്തതെന്ന് പറഞ്ഞാൽ മനസ്സിലാവില്ല. അത്രയധികം സന്തോഷം, അത്രയധികം ഭക്തി. പെട്ടെന്ന് തിരിച്ചറിയുന്നു, തൻ്റെ സ്വാമിക്ക് താൻ കഴിക്കാനൊന്നും കൊടുത്തില്ലല്ലോ, തൻ്റെ സ്വാമിക്ക് നേദ്യമൊന്നും കൊടുത്തില്ലല്ലോ. ഉടനെ തന്നെ തൻ്റെ പഴക്കൂട എടുത്ത് ആ പഴങ്ങൾ ഭഗവാന് നേരെ നീട്ടുന്നു. പെട്ടെന്ന് തിരിച്ചെടുക്കുന്നു. കാരണം ശബരിക്ക് സംശയം, ഇതിൽ മധുരമുള്ള പഴങ്ങൾ മാത്രം, നല്ല പഴങ്ങൾ മാത്രം എൻ്റെ സ്വാമി കഴിച്ചാൽ മതി. എങ്ങനെയാണ് കണ്ടുകൊണ്ട് മധുരമുണ്ടോ മധുരമില്ലേ എന്ന് അറിയാൻ സാധിക്കുക? ഓരോ പഴങ്ങൾ എടുക്കുന്നു, സൂക്ഷിച്ചു നോക്കുന്നു, അത് കടിച്ചു നോക്കുന്നു. മധുരമുള്ള പഴങ്ങൾ ശ്രീരാമസ്വാമിക്ക് നേരെ നീട്ടുന്നു, ചവർപ്പുള്ള പഴങ്ങൾ തുപ്പിക്കളയുന്നു. ലക്ഷ്മണൻ പുറകിൽ നിന്ന് ഈ കാഴ്ച കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു കാട്ടാള സ്ത്രീ കഴിച്ച പഴത്തിന്റെ ബാക്കി എൻ്റെ ജ്യേഷ്ഠൻ ഇതാ ഭക്ഷിക്കുന്നു, ഇതെങ്ങനെയാണ് സാധിക്കുന്നത്? അവിടെ രാമൻ ലക്ഷ്മണനോട് പറയുന്നു, അവളുടെ മനസ്സ്, അവളുടെ ഭക്തി, അത് മാത്രമാണ് എനിക്ക് പ്രാധാന്യം. ഭഗവാൻ krishna തന്നെ ഗീതയിൽ പറയുന്നുണ്ടല്ലോ, പത്രം, പുഷ്പം, ഫലം, ദോയം, ഇതെന്ത് തന്നെ ആയാലും ഭക്തിയോടുകൂടി എനിക്ക് അർപ്പിച്ചാൽ മതി. ഒരു എതൾ തുളസിപ്പൂ മതി, ഒരു കുമ്പിൾ ജലം മതി, അത് ഭക്തിയോടുകൂടി എനിക്ക് സമർപ്പിച്ചാൽ ഞാൻ തീർച്ചയായിട്ടും സ്വീകരിക്കുമെന്ന് ഭഗവാൻ പറയുന്നുണ്ട്. അത് തന്നെയാണ് രാമാവതാരത്തിൽ ശബരിയുടെ മുമ്പിലിരിക്കുന്ന ശ്രീരാമസ്വാമി ചെയ്യുന്നത്. തൻ്റെ ഭക്തയായിട്ടുള്ള ആ ശബരി കടിച്ച എച്ചിൽ പ്രസാദമായി കഴിക്കുന്ന ശ്രീരാമനെ രാമായണം നമുക്ക് കാണിച്ചു തരുന്നു. ആ ശബരിയെ അനുഗ്രഹിച്ചുകൊണ്ട്, തൻ്റെ പൂർവജന്മ വൃത്താന്തം അറിയിച്ചുകൊണ്ട് ആ മാലിനി സ്വരൂപത്തിലേക്ക് ശബരിയെ ഭഗവാൻ മടക്കി അയക്കുന്നു. അപ്പോ ഭഗവാൻ എന്തെങ്കിലും ഉച്ചനീചിത്വമുണ്ടോ? ഒരിക്കലുമില്ല. ഭഗവാൻ ആകെ ഒരു ഉച്ചനീചിത്വമേ ഉള്ളൂ, ഭക്തിയുള്ളവർ, ഭക്തിയില്ലാത്തവർ. അവരെ പോലും ഭഗവാൻ ചേർത്ത് പിടിക്കുന്നുണ്ട് ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ, ഭക്തി ഇല്ലാത്തവരെ പോലും. ഒരു രസകരമായിട്ടുള്ള വസ്തുത കൂടി അവതരിപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കാം. ശബരി മാതാവ് തപസ് ചെയ്ത ആ സ്ഥലം, ശ്രീരാമനെ കാത്തിരുന്ന ആ സ്ഥലമാണ് ശബരിമല എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. ആ ശബരിമലയിൽ ഭഗവാൻ ശ്രീ ധർമ്മശാസ്താവാണ് സാന്നിധ്യം ചെയ്യുന്നത്.
അയ്യപ്പസ്വാമിയായിട്ടുള്ള ശ്രീധർമ്മശാസ്താവ് തൻ്റെ വാസസ്ഥാനമായി തെരഞ്ഞെടുത്തത് കാട്ടാള സ്ത്രീ തപസ്സിരുന്ന മലയാണ് എന്ന് നാം പ്രത്യേകം ഓർക്കേണ്ടതായിട്ടുണ്ട്. രണ്ട്, എന്തുകൊണ്ട് ഭഗവാൻ ധർമ്മശാസ്താവ് ആ ശബരിയുടെ ആശ്രമം തന്നെ തൻ്റെ വാസസ്ഥാനമായി തെരഞ്ഞെടുത്തു? നേരത്തെ നമ്മൾ സൂചിപ്പിച്ചിരുന്നു, രാമോ വിഗ്രഹവാൻ ധർമ്മ. ധർമ്മത്തിന്റെ പ്രതിപുരുഷനായിട്ടുള്ള രാമൻ സഞ്ചരിച്ച വഴിയാണ് എൻ്റെ വാസസ്ഥാനമായി ഭവിക്കേണ്ടത് എന്ന് ധർമ്മശാസ്താവ് തീരുമാനിച്ചിരുന്നു. അപ്പോ ഉച്ചനീചിത്വങ്ങളില്ലാതെ എല്ലാവരെയും ഒരേ കണ്ണുകൊണ്ട് കണ്ട് എല്ലാവരിലും ഇരിക്കുന്നത് എൻ്റെ ചൈതന്യമാണ് എന്ന് തിരിച്ചറിയുന്ന സന്ദേശമാണ് ശബരിമാതാവിൻ്റെ കഥയിലൂടെ നാം മനസ്സിലാക്കേണ്ടത്. ആ ശബരിമാതാവിൻ്റെ പാദസ്പർശമേറ്റ പുണ്യഭൂമി കേരളത്തിലാണ് എന്ന് നമുക്ക് അഭിമാനിക്കാം. ആ അഭിമാനത്തോടു കൂടി ഈ അധ്യായം നാം അവസാനിപ്പിക്കുന്നു. അടുത്ത ഒരു അധ്യായത്തിൽ വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Sandhyadeepam.